Ayurveda ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. പ്രമേഹവും ജീവിത പ്രശ്നങ്ങളും അല്ലെങ്കിൽ ജീവിതത്തിലെ പ്രതിസന്ധികളും എന്ന വിഷയത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രമേഹ ചികിത്സ കൃത്യമല്ലെങ്കിൽ അപകടം ഏറെയാണ്. കൂടാതെ കുറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എത്തിക്കേണ്ടതിനാൽ ഈ വീഡിയോ അല്പം നീളം കൂടി എന്നുള്ളത് കൊണ്ട് അതൊരു പ്രശ്നമാക്കാതെ നിങ്ങൾ ഈ വീഡിയോ ആദ്യാവസാനം വരെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അല്ലെങ്കിൽ പ്രമേഹ ചികിത്സയെ അവഗണിച്ചാൽ ഉണ്ടാകാവുന്നതായിട്ടുള്ള കുറച്ച് അപകടങ്ങളെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ കൂടി നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അവഗണിച്ചാൽ അപകടത്തിലാകുന്ന രോഗമാണ് പ്രമേഹം. വളരെ പതുക്കെ അത് ശരീരത്തിലെ ഏതാണ്ട് എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനം താറുമാറാക്കുകയും ഒരു കൂട്ടം രോഗങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. ഹൃദ്രോഗം, സ്ട്രോക്ക്, വൃക്കരോഗങ്ങൾ, കാഴ്ച പ്രശ്നങ്ങൾ തുടങ്ങി പല രോഗങ്ങൾക്ക് പിന്നിലും ഒളിഞ്ഞിരിക്കുന്ന വില്ലൻ പലപ്പോഴും പ്രമേഹം ആയിരിക്കും. രോഗത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയോ നിയന്ത്രണങ്ങളിൽ വരുത്തുന്ന അശ്രദ്ധയോ പ്രമേഹത്തെ കൂടുതൽ അപകടകാരിയാക്കുന്നത്. ശരിയായ ജീവിത ക്രമത്തിലൂടെയും ചികിത്സാ രീതിയിലൂടെയും രക്തത്തിലെ ഷുഗർ നില നിയന്ത്രിച്ചാൽ ഈ അപകടങ്ങളെ അകറ്റി നിർത്താനും കഴിയും. അതുകൊണ്ട് പ്രമേഹം കണ്ടെത്തുന്നത് മുതൽ സങ്കീർണതകൾ ഒഴിവാക്കാനുള്ള ശ്രദ്ധയാണ് വേണ്ടത്. ഇതിന്റെ അപകടം രണ്ട് രീതിയിലാണ്. ഷുഗർ നില കൃത്യമായി നിയന്ത്രിച്ചില്ലെങ്കിൽ രണ്ട് തരത്തിൽ സങ്കീർണതകൾ ഉണ്ടാകാറുണ്ട്. പെട്ടെന്നുണ്ടാകുന്നതും ദീർഘകാലം കൊണ്ട് വരുന്നതും. രക്തത്തിലെ ഷുഗർ നില പെട്ടെന്ന് കുറഞ്ഞു പോകുന്ന ഹൈപ്പോഗ്ലൈസീമിയ, കീറ്റോ അസിഡോസിസ് എന്നിവയാണ് പെട്ടെന്നുണ്ടാകുന്ന സങ്കീർണത. ഹൈപ്പോഗ്ലൈസീമിയ പ്രമേഹമുള്ളവരിൽ ചിലപ്പോൾ ഷുഗർ നില പെട്ടെന്ന് കുറഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഹൈപ്പോഗ്ലൈസീമിയ. ഭക്ഷണം കഴിക്കാതിരിക്കുകയോ ഇൻസുലിന്റെ അളവ് കൂടുതലാവുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് പൊതുവെ ഇങ്ങനെ സംഭവിക്കാറ്. കാഴ്ച മങ്ങുക, ഹൃദയ സ്പന്ദന നിരക്ക് കൂടുക, തലവേദന, വിറയൽ എന്നിവയെല്ലാം ലക്ഷണങ്ങളാണ്. കീറ്റോ അസിഡോസിസ് ഇൻസുലിന്റെ കുറവ് കാരണമോ ഇൻസുലിൻ ഇല്ലാത്തതുകൊണ്ടോ ശരീരത്തിന് ഗ്ലൂക്കോസിനെ ഉപയോഗിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് കീറ്റോ അസിഡോസിസ് എന്ന സങ്കീർണതയുണ്ടാകുന്നത്. കോശങ്ങൾക്ക് ഊർജം ലഭിക്കാതാകുമ്പോൾ ശരീരത്തിലെ കൊഴുപ്പ് വിഘടിച്ച് ഊർജം കണ്ടെത്താൻ തുടങ്ങും. ഇങ്ങനെ വിഘടിക്കുമ്പോൾ അതിന്റെ ഭാഗമായി കീറ്റോണുകൾ ഉണ്ടാകുന്നു. രക്തത്തിൽ കീറ്റോൺ ആസിഡ് അളവ് കൂടുമ്പോൾ ഛർദി, വയറുവേദന, ശ്വസനവേഗം കൂടുക തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാകാറുണ്ട്. ഹൃദ്രോഗങ്ങൾ, വൃക്കരോഗം, സ്ട്രോക്ക്, നാഡികൾക്കുണ്ടാകുന്ന തകരാറുകൾ, കാഴ്ച പ്രശ്നങ്ങൾ തുടങ്ങിയവയെല്ലാം ദീർഘകാലം കൊണ്ട് സംഭവിക്കുന്ന സങ്കീർണതകളാണ്. രക്തത്തിലെ ഷുഗർ നില ഉയർന്നു നിൽക്കുന്ന അവസ്ഥയാണ് ഹൈപ്പർ ഗ്ലൈസീമിയ. പ്രമേഹം നിയന്ത്രണ വിധേയമല്ലാതെ തുടർന്നാൽ പത്ത് പതിനഞ്ച് വർഷങ്ങൾ കൊണ്ട് അവയവങ്ങളെ അത് തകരാറിലാക്കിയേക്കാം. ചെറിയ രക്തക്കുഴലുകളെയും വലിയ രക്തക്കുഴലുകളെയും അത് ഒരുപോലെ കേട് വരുത്തുകയും ചെയ്യാം. ചെറിയ രക്തക്കുഴലുകൾക്ക് കേടുവരുമ്പോൾ അതിനെ മൈക്രോവാസ്കുലർ ഡിസീസ് എന്ന് പറയുന്നു. വലിയ രക്തക്കുഴലിനെ ബാധിക്കുന്നത് മൈക്രോവാസ്കുലർ ഡിസീസ്. പ്രമേഹത്തോടൊപ്പം അമിത രക്തസമ്മർദ്ദവും അമിത കൊളസ്ട്രോളും ഉണ്ടെങ്കിൽ ഈ സങ്കീർണതകളുടെ സാധ്യതകളും തീവ്രതയും കൂടും. അനിയന്ത്രിത പ്രമേഹം കാഴ്ചയെ പലതരത്തിൽ തകരാറിലാക്കുന്നുണ്ട്. റെറ്റിനോപ്പതി, ഗ്ലൂക്കോമ, തിമിരം തുടങ്ങിയ പ്രശ്നങ്ങളിലേക്ക് ഇത് നയിക്കും. പ്രമേഹം കണ്ണിലെ നേർത്ത രക്തക്കുഴലുകളിൽ കേടുപാടുകൾ വരുത്തുന്നതാണ് ഇതിന് കാരണം. പ്രമേഹം കാരണം റെറ്റിനയിൽ ഉണ്ടാകുന്ന തകരാറുകളെ പൊതുവെ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നാണ് പറയുക. റെറ്റിനയിലെ നേർത്ത രക്തക്കുഴലുകൾ അടഞ്ഞു പോവുകയോ ദുർബലമായി പോവുകയോ ചെയ്യും. ആദ്യഘട്ടത്തിൽ കാഴ്ചയെ കാര്യമായി ബാധിക്കാറില്ല. അതുകൊണ്ട് പലരും അവഗണിക്കും. കാഴ്ച പ്രശ്നങ്ങൾ വരുമ്പോഴേക്കും സ്ഥിതി കൂടുതൽ ഗൗരവതരമായിട്ടുണ്ടാകും. റെറ്റിനയിലെ രക്തക്കുഴലുകൾ തകരാറിലാകുന്നതോടെ കോശങ്ങൾക്ക് ആവശ്യമായ രക്തം ലഭിക്കാതെയാകും. അത് പരിഹരിക്കാൻ പുതിയ രക്തക്കുഴലുകൾ രൂപം കൊള്ളും. പക്ഷേ ഇവ ദുർബലമായതിനാൽ രക്തം പൊട്ടുകയും രക്തം കിനിയുകയും കട്ട പിടിക്കുകയും ചെയ്യും. ഇതോടെ കാഴ്ച തകരാറിലാകും. ഇതിനെ പ്രോലിഫറേറ്റീവ് റെറ്റിനോപ്പതി എന്നും പറയും. മാത്രമല്ല, രോഗം തീവ്രമാകുമ്പോൾ പുതിയ രക്തക്കുഴലുകൾ രൂപം കൊള്ളുന്നത് റെറ്റിനയ്ക്ക് വലിച്ചിലുണ്ടാക്കും. അതിന്റെ ഫലമായി റെറ്റിന വലിഞ്ഞ് നീങ്ങുകയും ചെയ്യും. റെറ്റിനൽ ഡിറ്റാച്ച്മെന്റ് എന്നാണ് ഈ അവസ്ഥയ്ക്ക് പറയുന്നത്. വായന, ഡ്രൈവിംഗ് തുടങ്ങി സൂക്ഷ്മമായ കാഴ്ച സഹായിക്കുന്ന റെറ്റിനയിലെ ഭാഗമാണ് മാക്യുല. പ്രമേഹം കാരണം മാക്കുലയിൽ തകരാറുകൾ വന്ന് കാഴ്ചയെ ബാധിക്കുമ്പോഴാണ് അതിനെ ഡയബറ്റിക് മാക്കുലോപ്പതി എന്നും പറയുന്നത്. പ്രമേഹമുള്ളവരിൽ ഗ്ലൂക്കോമയ്ക്കുള്ള സാധ്യതയുണ്ട്. കണ്ണിലെ മർദ്ദം കൂടുന്ന അവസ്ഥയാണിത്. മർദ്ദം നിയന്ത്രിച്ചു നിർത്തുന്ന കണ്ണിലെ ദ്രാവകത്തിന്റെ ഒഴുക്ക് പ്രമേഹത്തെ തുടർന്ന് തടസ്സപ്പെടുന്നതാണ് ഇതിന് കാരണം. ഇതോടെ മർദ്ദം കൂടുകയും രക്തക്കുഴലുകൾക്ക് തകരാറുകൾ വരികയും ചെയ്യും. പ്രമേഹമുള്ളവരിൽ തിമിരം വരാനുള്ള സാധ്യത രണ്ട് മുതൽ അഞ്ച് മടങ്ങ് വരെ കൂടുതലാണ്. കൂടാതെ ഹൃദയ പ്രശ്നങ്ങൾ. അനിയന്ത്രിതമായ പ്രമേഹമുള്ളവരിൽ ഹൃദ്രോഗ സാധ്യത മൂന്ന് മുതൽ നാല് മടങ്ങ് കൂടുതലാണെന്ന് പഠനങ്ങൾ പറയുന്നു. പ്രമേഹം ഹൃദയ രക്തക്കുഴലുകളെയും ഹൃദയ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന നാഡികളെയും ബാധിക്കുമ്പോഴാണ് ഹൃദ്രോഗങ്ങൾക്ക് കാരണമാകുന്നത്. രക്തക്കുഴലുകൾ അടഞ്ഞു പോകുന്നതോടെ ഹൃദയപേശികൾക്കുള്ള ശുദ്ധരക്തം ലഭിക്കാതാവുകയും അവയുടെ പ്രവർത്തനം തടസ്സപ്പെടുകയും ചെയ്യും. പ്രമേഹത്തോടൊപ്പം അമിത ബി പിയും അമിത കൊളസ്ട്രോളും ഉണ്ടെങ്കിൽ ഹൃദ്രോഗ സാധ്യത കൂടുന്നു. പ്രമേഹം കാരണം നാഡീ തകരാറുകളുണ്ടായാൽ ഹൃദ്രോഗത്തിന്റെ ഭാഗമായ നെഞ്ചുവേദന പലപ്പോഴും തിരിച്ചറിയാൻ കഴിയണമെന്നില്ല. അപ്പോഴാണ് നിശബ്ദ ഹൃദയാഘാതം എന്ന് പറയുന്നത്. ഹൃദയപേശികൾക്ക് വീക്കമുണ്ടാകുന്ന കാർഡിയോ മയോപ്പതിയും പ്രമേഹം കാരണം ഉണ്ടാകാം. വൃക്കരോഗങ്ങളുടെ പ്രധാന കാരണങ്ങളിലൊന്നായി അനിയന്ത്രിതമായ പ്രമേഹത്തെ കണക്കാക്കുന്നുണ്ട്. വൃക്കയിലെ അതിസൂക്ഷ്മമായ രക്തക്കുഴലുകൾ തകരാറിലാവുകയും വൃക്കയുടെ പ്രവർത്തനം തടസ്സപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ പ്രമേഹം കാരണം ഉണ്ടാകാം. ഇതിനെ ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറയും. വൃക്കയിലെ നെഫ്രോണുകളിലെ രക്തക്കുഴലുകളുടെ കൂട്ടമാണ് ഗ്ലോമറൂലസ്. ഇതിലൂടെ കടന്നു പോകുമ്പോഴാണ് രക്തം ശുദ്ധീകരിക്കപ്പെടുന്നത്. പ്രമേഹം ഈ പ്രവർത്തനങ്ങളെ തകരാറിലാക്കും. പ്രമേഹം ഗ്ലോമറുലസുകളിൽ ചോർച്ചയുണ്ടാക്കുകയും അതിലൂടെ പ്രോട്ടീൻ മൂത്രത്തിൽ കലരാൻ ഇടയാകുകയും ചെയ്യും. വൃക്കയിലെ ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ തകരാറിലാകുമ്പോൾ രക്തസമ്മർദ്ദം കൂടാൻ തുടങ്ങും. അമിത രക്തസമ്മർദ്ദം വൃക്കയുടെ പ്രവർത്തനങ്ങളെ വീണ്ടും അപകടത്തിലാക്കുകയും ചെയ്യും. കൂടാതെ ലൈംഗിക പ്രശ്നങ്ങളും. പ്രമേഹ അനുബന്ധ ലൈംഗിക പ്രശ്നങ്ങൾ കൂടുതലും പ്രകടമാകുന്നത് പുരുഷന്മാരിലാണ്. ഉദ്ധാരണത്തിന് കൂടുതൽ സമയം വേണ്ടി വരിക, ഉദ്ധാരണം നഷ്ടമാകുക തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. തലച്ചോറിൽ നിന്നും സന്ദേശം നാഡികളിലൂടെ ലൈംഗിക അവയവങ്ങളിലേക്ക് എത്തുമ്പോഴാണ് ഉദ്ധാരണം ഉണ്ടാകുന്നത്. അപ്പോൾ ലിംഗത്തിലെ പ്രത്യേക അറകളിലേക്ക് രക്തം വന്നു നിറയും. എന്നാൽ അനിയന്ത്രിതമായ പ്ര പ്രമേഹം രക്തക്കുഴലുകളെയും നാഡികളെയും തകരാ തകരാറിലാക്കുന്നതിനാൽ ഈ സന്ദേശ കൈമാറ്റം മറ്റും വേണ്ട വിധത്തിൽ നടക്കില്ല. രക്തക്കുഴലിന്റെ ഉൾപാളിയായ എൻഡോതീലിയത്തിലെ ചില രാസപദാർത്ഥങ്ങൾ ഉദ്ധാരണത്തിന് സഹായിക്കുന്നുണ്ട്. പ്രമേഹം എൻഡോതീലിയത്തിലും തകരാറുകൾ ഉണ്ടാക്കും എന്നതുകൊണ്ട് അത്തരത്തിലും ലൈംഗികതയെ ബാധിക്കും. പ്രമേഹം കാരണം സ്ത്രീകളിൽ യോനി വരൾച്ചയും അണുബാധയും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഈ രണ്ട് അവസ്ഥയും ലൈംഗിക ബന്ധത്തെ ബുദ്ധിമുട്ട് നിറഞ്ഞതാക്കും. കൂടാതെ നാഡീ തകരാറുകൾ. ഗൗരവമുള്ളതും എന്നാൽ പൊതുവെ കാണുന്നതുമായ പ്രമേഹ സങ്കീർണതയാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. അനിയന്ത്രിതമായ പ്രമേഹം പതുക്കെ നാഡികളുടെ പ്രവർത്തനശേഷി തകരാറിലാക്കുന്ന അവസ്ഥയാണ് ഇത്. ഏത് ഭാഗത്തേക്കുള്ള നാഡികൾക്കാണ് ക്ഷതം സംഭവിച്ചത് എന്നതിനനുസരിച്ച് സങ്കീർണതകളിലും വ്യത്യാസം വരും. നാഡീ തകരാറുകൾ കൂടുതലായും ബാധിക്കുന്നത് പാദങ്ങളെയാണ്. കാൽപാദം, കൈകൾ എന്നിവയെല്ലാം ബാധിക്കുന്ന ന്യൂറോപ്പതിയെ പെരിഫറൽ ന്യൂറോപ്പതി എന്ന് വിളിക്കുന്നു. സംവേദ നാഡികളിൽ സംവേദ നാഡികൾ തകരാറിലാകുമ്പോൾ സ്പർശനക്ഷമത നഷ്ടമാകുന്നു. തുടക്കത്തിൽ കാലിൽ തരിപ്പ്, പുകച്ചിൽ, സൂചി കുത്തുന്ന പോലുള്ള വേദന എന്നിവയെല്ലാം അനുഭവപ്പെടാം. സംവേദന ശേഷി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പാദങ്ങളിൽ മുറിവ് ഉണ്ടായാലും വേദന അനുഭവപ്പെടാത്തതിനാൽ അത് തിരിച്ചറിയാതെ പോകും. ശരീരത്തിലെ ഒട്ടേറെ പേശികളെയും അവയവങ്ങളെയും നിയന്ത്രിക്കുന്നതാണ് ഓട്ടോണമിക് നാഡികൾ. പ്രമേഹം കാരണം ഇവയ്ക്ക് തകരാറ് വന്നാൽ ഓട്ടോണമിക് ന്യൂറോപ്പതി എന്ന അവസ്ഥയുണ്ടാകും. ഇത് ഹൃദയമിടിപ്പ്, ചെറുകുടൽ, വൻകുടൽ എന്നിവയുടെ ചലനം, ലൈംഗിക ശേഷി എന്നിവയെ എല്ലാം ബാധിക്കുകയും ശ്വാസകോശ അണുബാധ. ഉയർന്ന ഷുഗർ നില കാരണം രക്തക്കുഴലുകൾക്ക് ക്ഷതം സംഭവിക്കുമ്പോൾ ശ്വാസകോശ കലകളിലേക്ക് ആവശ്യത്തിന് ഓക്സിജൻ എത്താതെ വരും. ഇത് അണുബാധയുടെ സാധ്യത കൂട്ടും. ശ്വാസകോശ കലകളിൽ ഗ്ലൂക്കോസ് അളവ് കൂടുന്നതും ആവശ്യത്തിന് പോഷകങ്ങൾ എത്താത്തതും അണുബാധയുടെ സാധ്യത കൂട്ടുന്നു. ക്ഷയരോഗം, ന്യൂമോണിയ തുടങ്ങിയവ ബാധിക്കാൻ ഇത് ഇടയാക്കും. മ്യൂക്കർ ഫംഗസുകൾ ഉണ്ടാക്കുന്ന അണുബാധയുടെ സാധ്യതയും പ്രമേഹ രോഗികളിൽ കൂടുതലാണ്. ശ്വാസകോശങ്ങളിൽ നീർക്കെട്ട്, ശ്വാസനാളിയിൽ കഫം നിറയൽ തുടങ്ങിയ പ്രശ്നങ്ങളും ഉണ്ടാകാം. അനിയന്ത്രിതമായ പ്രമേഹമുള്ളവരിൽ വായു ഉൾക്കൊള്ളാനുള്ള ശ്വാസകോശത്തിന്റെ ശേഷിയും കുറയാം. ദീർഘകാലം ഷുഗർ ഉയർന്നു നിൽക്കുന്നത് കാരണം മസ്തിഷ്കത്തിലേക്കുള്ള രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന തകരാറുകളാണ് സ്ട്രോക്കിലേക്ക് നയിക്കുന്നത്. രക്തക്കുഴലിലെ തടസ്സം കാരണമാകുന്ന ഇസ്കിമിക് സ്ട്രോക്കിനും രക്തക്കുഴൽ പൊട്ടിയുണ്ടാകുന്ന ഹെമറാജിക് സ്ട്രോക്കിനും അനിയന്ത്രിതമായ പ്രമേഹം ഇടയാക്കുന്നുണ്ട്. പ്രമേഹം രക്തക്കുഴലുകൾക്ക് കട്ടി കൂട്ടുകയും കൊഴുപ്പ് അടിഞ്ഞുകൂടി തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ മസ്തിഷ്ക കോശങ്ങളിലേക്ക് ഓക്സിജൻ കലർന്ന രക്തം ലഭിക്കാതെ വരുന്നു. ഇത് സ്ട്രോക്കിലേക്ക് നയിക്കുന്നു. ഉയർന്ന ഷുഗർ നില കാരണം മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ ദുർബലമാകുന്നതും സ്ട്രോക്കിലേക്ക് നയിക്കുന്നു. ദഹന പ്രശ്നങ്ങൾ. രക്തത്തിലെ ഷുഗർ നില ഉയർന്നു നിൽക്കുന്നത് ആമാശയ പേശികളുടെ പ്രവർത്തനത്തെ ബാധിക്കും. ഇതിനെ ഗ്യാസ്ട്രോപരസിസ് എന്നും പറയുന്നു. ആമാശയ പേശികളുടെ പ്രവർത്തനം തകരാറിലാകുന്നതോടെ ദഹന പ്രക്രിയ താളം തെറ്റും. മലബന്ധം, വയറിളക്കം, നെഞ്ചെരിച്ചിൽ, വയർ നിറഞ്ഞതായുള്ള തോന്നൽ തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം അനുഭവപ്പെടാം. നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ വരാനുള്ള സാധ്യതയെ പ്രമേഹം വർദ്ധിപ്പിക്കുന്നുണ്ട്. കരളിൽ അമിതമായി കൊഴുപ്പ് അടിയുന്ന അവസ്ഥയാണിത്. മദ്യപിക്കാത്തവരിൽ കരളിൽ ഇത്തരത്തിൽ കൊഴുപ്പ് അടിയുന്നതിന്റെ കാരണങ്ങളിലൊന്ന് പ്രമേഹമാണ്. രക്തത്തിൽ ഇൻസുലിന്റെ അളവ് കൂടുന്നത് കാരണം ട്രൈഗ്ലിസറൈഡ് എന്ന കൊഴുപ്പ് ഘടകത്തിന്റെ അളവ് കൂടുകയും അത് കൊഴുപ്പായി കരളിൽ അടിയുകയും ചെയ്യും. തുടക്കത്തിൽ ഇത് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും ഉണ്ടാകാറുമില്ല. എന്നാൽ ഈ സ്ഥിതി തുടർന്നാൽ കൂടുതൽ ഗൗരവമുള്ള ലിവർ സിറോസിസിലേക്ക് നീങ്ങിയേക്കാം.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക്.